അത്യാവശ്യം പുളിയുള്ള മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് രണ്ട് ദിവസം മുന്നേ യൂട്യൂബിലൊരു വീഡിയോ കണ്ടതാണ് പച്ചമുന്തിരി കൊണ്ട് അച്ചാറുണ്ടാക്കിയത്. അപ്പോൾ അതുണ്ടാക്കാൻ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു പരിപാടിയാണ് കേട്ടോ. പക്ഷെ സാധനം അടിപൊളിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഉലുവയും കടുകും ഇട്ട് അതിലേക്ക് ഞാൻ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ വെളുത്തുള്ളി ഇട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ആ എണ്ണയിലങ്ങോട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ടോ. വീഡിയോയിൽ കണ്ട ഫുള്ള് സാധനങ്ങളൊന്നും ഇതിലിട്ടിട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്നായതുകൊണ്ട് എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലില്ല, ഉള്ളത് വെച്ചിട്ടിട്ടതാണ്. ഇതിൽ അച്ചാറും പൊടിയാണ് കേട്ടോ ചേർത്തത്. അച്ചാറും പൊടി എണ്ണയിലിട്ട് നന്നാക്കി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അച്ചാറും പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെ മണം, ആ പച്ചമണം വിടുന്ന വരെ ഒന്ന് ചട്ടിയിലവിടെ വെച്ച് അതിനുശേഷം ഞാനിതിലേക്ക് കട്ടാക്കി വെച്ച പച്ച നമ്മളെ പച്ചമുന്തിരി അതിലേക്ക് ഇട്ട് അത് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. ആ എണ്ണയിൽ കിടന്ന് അതിങ്ങനെ നല്ല എല്ലാം കൂടി നല്ലൊരു പരുവായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. ഇത് നന്നാക്കി മിക്സ് ചെയ്ത് അതിനുശേഷം ഞാനിവിടെ തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. ഒഴിച്ചതിന് ശേഷം നന്നാക്കി മിക്സ് ചെയ്ത് വെച്ച് അപ്പോൾ അത് ഏകദേശം നല്ല കുക്കായി വന്നിട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് സുർക്ക, പിന്നെ ഇതിലേക്ക് ഒരിത്തിരി ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ എരിവും പുളിയും മധുരവും എല്ലാം കൂടി കൂടുമ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നും കൂടെ പറയണേ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാണ് ഞാനിട്ട മുന്തിരി അച്ചാർ കേട്ടോ. വീഡിയോയിൽ കണ്ട അത്ര തന്നെ എത്തിയിട്ടില്ലെങ്കിലും ഇതിൻ്റെ അടുത്തേക്കൊക്കെ.